തകർത്തം
തിത്തന്തായി തകൃതക തകതേത്ത അവിടെ താതകൃതാമില്ല കൈകൊട്ട്.
കാത്തരുൾ ചെയ്തത് മാനീരപ്പൊരു കീർത്തിയരമ്പതിരിങ്ങേ.
കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തു തരാം ബദിരീങ്ങളെ.
ഒപ്പം കാര്യമായ വേല ചില്ലിറை തീരിയരമ്പതിരിങ്ങേ.
ആ കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദിരീങ്ങളെ.
ഒപ്പം എത്തിയിരുന്നൊരു പോലെ മലക്കുകളും ഇടം കൊള്ളേ.
കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദിരീങ്ങളെ.
കാത്തിടണേ ബദിരിങ്ങളെ കരകേറ്റിടണേ സുഹതാക്കളെ.
ആ ഓർമ്മ കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദിരീങ്ങളെ.
ആ പൂർത്തിയമായ നബിയരിൽ പോലെ തുന്നിയ യുദ്ധം തന്നില്ലാതവ.
ആ കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദിരീങ്ങളെ.
ആ കൂടതനേറുന്ന വീതി തരിയത്തിൽ പൂവില്ലമർന്നുള്ള പൂവീതേറിയ.
ഓർമ്മ കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദരീങ്ങളെ.
ഭക്ഷണ സ്വർഗം ലഭിച്ചതിൽ പാടിടം പറ്റികളാം പതിരിങ്ങേ.
കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദരീങ്ങളെ.
ഈ സാക്ഷി ബദരി ബദേ തോറ്റിയാൽ വില ചെയ്ത് പന്തോറ്റിട്ടോ.
അവിടെ കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദരീങ്ങളെ.
ഹാജക്കന്മാർ ബദിരിങ്ങളെ മഹാരാജാക്കന്മാർ ബദിരിങ്ങളെ.
ആ കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദരീങ്ങളെ.
കാത്തിടണേ ബദിരിങ്ങളെ കരകേറ്റിടണേ സുഹതാക്കളെ.
കാത്തരുൾ ചെയ്ത ഹുമാനീതാ പൊരുൾ തീർത്തി തരാം ബദരീങ്ങളെ.
ഉടനെ തൂമയിലേത്തിറങ്ങി നടന്നീ ചെണ്ട്.
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
ഉടനെ തൂമയിലേത്തിറങ്ങി നടന്നീ ചെണ്ട്.
ആ ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
കൂടെ വാരേനോമെന്ത്
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്. ആ
അടികൂട്ടരെ വിളിക്കുന്നടുത്ത് കാൺമാൻ.
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
വളരെ കോടിയായെങ്കിൽ നിന്റെ വരട്ടെ
ആ ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
ഉടരുണ്ടും താമും നാടന്തവനോടടുത്ത്
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
മടങ്ങിയ
ആ ഹലോ
മൈലത്തോട്
ഉടനെ ജൂമ തിറങ്ങി നടന്ന് ചെണ്ട്.
കളിപ്പാൻ തോട്.
ഉടനെ ജൂമയിലെ തിറങ്ങി നടണ്ട്.
മടങ്ങിയ വളിതൂരത്ത് മൈലത്തോട്
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
ആകുടി മക്കളും മുട്ടും മുതിർത്ത്
ആ ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന്.
അബുബക്കർ അബുദാബിൽ അറിവേറി ചെന്ന
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
വേണ്ടോളം പൊന്നും പണവും കോതിച്ച് പെണ്ണ്.
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
വേണ്ടോളം പൊന്നും പണവും കോതിച്ച് പെണ്ണ്.
ഉടനെ ജൂമയിലെ തിറങ്ങി നടന്ന് ചെണ്ട്.
ഇരുലോക ജയമണി നബിയുള്ള തിരുമുമ്പന്നേ.
ആ ആ ഇരുലോക ജയമണി നബിയുള്ള തിരുമും വന്നേ. ആ
നെരുകിരതനും സലാമേ തന്നെ.
ഇരുലോകം ജയമണി നബിയുള്ള തിരുമും വന്നേ.
നെരുകിരതനും സലാമേ തന്നെ.
ചൊന്നവർ മന്ന നബി കരമേറ്റി എന്നുടെ എൻ കൊതിയെന്ന് ചൊൽച്ചാറ്റി എന്നിടയായി കിഴവൻ പുക പോറ്റി. ഹാ
പരിണവൻ പ്രിയമുര ഹബീബുള്ളാവേ.
ഓരീശ കടലുടെ ദിനകരൻ ഹബീബുള്ളാവേ.
അള്ളാവന്തി ഹുബ്ബൊലി താജ അല്ലാതവൻ വയ്ക്കുവൻ ഹാജ നല്ല തിരിമുഖം രാജ.
ശ്രീരാജവൻ വലയുത ചുതപാലത്തന്റെ ആ
ലോക ജയമണി നബിയുള്ള തിരുമുമ്പന്നേ.
ഇരുലോകം ജയമണി നബിയുള്ള തിരുമും വന്നേ.
തന്തന്ത തനതന്ത തന തനന തന തന തനന
തനതന തനതന തനന്ത താനാവന്ത താനാവാനേന തനതന താനാവാനേന തനതന.
ലക്ഷണി കരുതിരന്നേ മകുന്നു തന്നെ കൈസരി.
ആ കൈസേ തന്ന താനാവന്ത താനാവാനേന തനതന താനാവാനേന താനാവാനേന.
അന്നു ഞാൻ പറഞ്ഞില്ലേ കൂടും ഞാൻ തന്നെ മുള്ള കുതിപ്പണന്നേ ഭയം ചതിക്കും നിന്നെ.
ആ തനതന്ത താനാവന്ത താനാവാനേന തനതന താനാവാനേന താനാവാനേന.
തന്തന്ത തന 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 തനന തന തന തനന തന തളത്തിൽ തട്ടി.
ആ തനതന്ത താനാവന്ത തന തനതന താനാവാനേന തനതന താനാവാനേന.
ഇന്ന് ഈ പാട്ട് പാടി എന്തിനാണെന്നറിയാമോ? ഈ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഹാജിക്കായും ബാബുക്കായും ഇവര് പാടുന്ന എല്ലാ പാട്ടുകളും പ്രേക്ഷകരെ ഏറ്റെടുത്തങ്ങ് വൈറലാക്കുകയാണ്. മില്യൺസ് ഓഫ് മില്യൺസ് വ്യൂസ് ആണ് ഇവരുടെ ഓരോ പാട്ടിനും. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തിൽ എഴുപത്തിയഞ്ച് വയസ്സും പ്രായമുള്ള ഹാജിക്ക, നമ്മുടെ ബാബുക്ക, ഏഹ് ഇവരൊക്കെ ഈ ഒരു സമയത്തും ഇത്രയും എനർജിക്കായിട്ട് പാടി അത് പ്രേക്ഷകരിലേക്ക് അതിൻ്റെ ഒരു ഫീൽ എത്തിക്കാൻ കഴിയുന്നുണ്ട് അല്ലെ? അതിൻ്റെ ഒരു സുഖം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് ഇവരുടെ പാട്ടുകൾ ഇങ്ങനെ വൈറലാവുന്നത്. ഇപ്പോ ഈ ഒരു പാട്ട് പാടിയത് പ്രേക്ഷകർക്ക് വേണ്ടി പാടിയതാണ്. ഒരു സന്തോഷത്തിന്റെ ഒരു സുദിനം കൂടിയാണ് ഇന്ന്. ഇന്ന് നമ്മുടെ അബ്രോഡ് മാളും അതുപോലെ തന്നെ അവിടുത്തെ ഒരു അസോസിയേഷൻ ചേർന്നുകൊണ്ട് ഒരു അവാർഡ് ഇവർക്ക് രണ്ടുപേർക്കും നൽകുകയുണ്ടായി. അതിന്റെ സെലിബ്രേഷൻ കഴിഞ്ഞ് വരുന്ന വഴിയാണ്. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ ഒരു സിറ്റുവേഷൻ, ആ ഒരു പാട്ട്, ഈ ഒരു സിറ്റുവേഷൻ, ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി ഗാനം പാടിയത്. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് പാട്ടുകൾ ഇവർ നിങ്ങൾക്ക് വേണ്ടി പാടിത്തരും. മാക്സിമം ഇതും മറ്റുള്ള വീഡിയോകൾ വൈറലാക്കിയതുപോലെ നിങ്ങളുടെ ഹൃദയം കൊണ്ട് ഇവരെ വീണ്ടും വീണ്ടും വൈറലാക്കുക, ഉയരങ്ങളിലേക്ക് എത്തിക്കുക. ഈ പ്രായത്തിൽ കിട്ടിയ അംഗീകാരം എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം നിറഞ്ഞതാണ്. ഇവരുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെ സമൂഹ മാധ്യമങ്ങളും ഇവരെ പ്രോത്സാഹിപ്പിക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അന്നും കുറച്ച് നാൾ മുമ്പ് വരെ മുരടിച്ച് കിടന്നതാണ്. നമ്മുടെ ചാനലിലേക്ക് വന്ന് കുറെ വൈറലായി ഇതുപോലുള്ള പ്രോത്സാഹനങ്ങൾ കിട്ടുമ്പോൾ ഇവർക്ക് ഒരുപാട് സന്തോഷമാണ്. ഇവരുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങളും നിങ്ങൾ നൽകുന്ന പിന്തുണയും ഷെയറും ഒക്കെ. എന്ത് പറയുന്നു ബാബു ഹാജിക്ക?
സന്തോഷമാണ്, സന്തോഷം തന്നെ.
സന്തോഷം. ഓക്കെ ബാബുക്ക,
ആ പിന്നെ വളരെ സന്തോഷം. ഇത്രയും ഞങ്ങൾ പാടുന്ന എല്ലാ പാട്ടും വൈറലാക്കിയ എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഈ അവാർഡ് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു അല്ലേ?
ആ ഈ അവാർഡ് നിങ്ങൾക്കുള്ളതാണ്, അല്ലെങ്കിലും ഇത് പ്രേക്ഷകർക്കുള്ള അവാർഡാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവാർഡും പ്രേക്ഷകർക്കുള്ളതാണ്. കാരണം ഞങ്ങൾ ഈ പ്രായത്തിൽ നിങ്ങൾ കൈതാങ്ങി കൈപിടിച്ചുയർത്തുകയാണ്.
ഓക്കെ, എന്തായാലും വളരെ നന്ദി.
അപ്പൊ ഓക്കെ, വളരെ നന്ദി.
ബൈ.
<laughs>